ഇതാണ് അമൃത, ആളൊരു ഡോക്ടറാണ് കേട്ടോ.
എനിക്ക് കുറച്ച് കണ്ണെടുത്ത് കാണിക്കുന്ന ഇഷ്ടമാണ്.
ഇഷ്ടം.
പക്ഷെ എന്നേരത്തെ ഭയങ്കര ഹെവി ആയിട്ടും വേണ്ട, എനിക്ക് നല്ല പേടിയാ.
ഓവറാവരുത്. ടെൻഷനല്ലേ?
നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല സാരി ഡ്രിപ്പിങ് കേട്ടോ അഞ്ജലിൻ്റെ.
ആണോ?
ഞങ്ങൾ
മുന്നോട്ടേക്ക്.
ഇതൊന്നും വീടിന് വല്ലല്ലോ. മിക്കവാറും ഞാനൊരു കോമഡി ആയിരിക്കും.
ഞാൻ കോമഡി പീസായിരിക്കും എന്നൊക്കെ.
യെസ്,
പക്ഷെ അമ്മ ഭയങ്കര പക്വതയോടുകൂടി സംസാരിക്കുന്നു.
ഞാനോ? ഓ my God, നമ്മൾ മച്ച മച്ചയില്ലേ, സീനില്ല, അത് മതി.
അതെ, അത് മതി.
രസമുണ്ട് ബ്ലോക്കാക്കി ഫുൾ
ഇത്രയും ആരാധകരുള്ളത് ഞാൻ കണ്ടില്ല. കുട്ടി ആരാധകർ ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഒന്ന്. ഞാൻ കുറച്ച് സീരിയസ് ആവട്ടെ,
അതെന്തിനാ?
വെറുതെ ഒരു പഞ്ചിന് എനിക്ക് കണ്ണൊന്ന് കാണിച്ചു തരുമോ?
ഇരിക്കട്ടെ.
എനിക്ക് വെറുതെ എനിക്ക് രസമുണ്ട്, എനിക്കിഷ്ടമായി.
രസമുണ്ടോ?
കണ്ണൊക്കെ നല്ല ഭംഗി.
ഗ്ലോ കൊടുക്കാം.
ആ, അതാ എനിക്കിഷ്ടമാണ്.
അപ്പൊ അതൊരു
സോ നൈസ്. മറ്റേ ഹോർലിക്സ് തിന്നാല് പൊടി ഇതാകുമ്പോ ഹും നാക്കുമ്പോ ഒരു പറക്കല് അതേപോലെ ആയി പോവും. ചേച്ചിൻ്റെ ചുണ്ട് കാണുന്നില്ലല്ലോ. ചുണ്ട് പോയി, ചുണ്ട് പോയടാ. ഹായ്, നല്ല സുഖം.
മുടി തൊടുമ്പോ നല്ല സുഖം തന്നെ.
ഇരിക്കുമ്പോ ഒരു ലുക്കിലൊക്കെ കിട്ടും.
ഞാൻ ലുക്കായിട്ടിരിക്കട്ടെ.
ഒന്നുമില്ല, ഞാൻ തന്നെ വെറുതെ ചിരിച്ചതാ.
തന്നെ ചിരിക്കുക.
എത്രയാ മുടി,
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ നല്ല രസമുണ്ട്.
എല്ലാരും കണ്ണിലേക്കാ നോക്കുക.
കണ്ണ് നല്ല ഇല്ലേ? Nice. Okay, I am the sorry അളിയാ. ഞങ്ങൾക്ക് ഈ പ്രൊഫഷൻ ആയതുകൊണ്ട് back pain, neck pain, any pain ഉണ്ടല്ലേ?
എല്ലാം പുറമൊന്നുമില്ല, ഫുള്ള് പോയിട്ടിരിക്കുക.
ഒക്കെ ഇളകി എല്ലാം. ഹായ്. വാ,
കഴിഞ്ഞോട്ടാ.
ബ്ലാക്ക് അല്ലേ കഴിയണ്ടായിരുന്നു. അതെ, രസമുണ്ട്, രസമുണ്ട്. എനിക്ക് ഇട്ടതോ ഇല്ലേ? നല്ല ഇല്ലേ?
ബൈ.
കുറച്ചുകൂടി ഇട്ടൂടെ? വേണ്ട.
ആള് മാറി.
ഭംഗിയുണ്ടാ? ഇതങ്ങനെ ഹെവി ഫീൽ ഇല്ല. ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളി ലിപ്സ്റ്റിക് അല്ലേ? ഓക്കെ ഓക്കെ, thank you.
ഇനി ഇവിടെ ഒന്നും വെക്കൂല.
സെറ്റാ?
സെറ്റാ സെറ്റാ.
Okay, thank you.
ഇഷ്ടായോ?
ഓ, ഇഷ്ടായി, അടിപൊളി.
Thank you. ഇഷ്ടായി.